കടലിൽ കുളിക്കാനിറങ്ങി തിരയിലകപ്പെട്ട വിദ്യാർത്ഥികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ യുവാവിന് ദാരുണാന്ത്യം. കൊല്ലം പരവൂർ പൊഴിക്കര ക്ഷേത്രത്തിനു പിൻഭാഗത്തെ കടലിൽ താന്നി തീരത്തോട് ചേർന്ന് പൊഴിമുഖത്ത് കുളിക്കാനിറങ്ങിയ കൊട്ടാരക്കര ഏനാത്ത് സ്വദേശികളായ വിദ്യാർത്ഥികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. പുനലൂർ കാഞ്ഞിരമല ഓവർഹെഡ് വാട്ടർ ടാങ്കിനു സമീപം നിരപ്പിൽ അനസ് മൻസിലിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള എസ് അനസാണ് മുങ്ങി മരിച്ചത്. കൊട്ടാരക്കരയിലെ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരനാണ്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഭവം നടന്നത്. ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി പൊഴിക്കരയിലെത്തിയതായിരുന്നു അൻസർ. കൊട്ടാരക്കരയിലെ കോളേജ് വിദ്യാർത്ഥികളായ മൂന്നുപേർ ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് പൊഴിക്കര അമ്പലത്തിനു പിന്നിൽ പൊഴിമുഖത്തിന്റെ മറുകരയിൽ കുളിക്കാനിറങ്ങിയത്. കൂട്ടത്തിലെ രണ്ട് പെൺകുട്ടികൾ തിരയിലകപ്പെട്ടതോടെ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് അൻസറിന്റെ സഹായം തേടുകയായിരുന്നു. പെൺകുട്ടികളെ സുരക്ഷിതരാക്കിയ ശേഷം കരയിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെ അൻസർ ഒഴുക്കിൽപ്പെട്ടു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പരവൂർ അഗ്നിരക്ഷാസേന നടത്തിയ പരിശോധനയിൽ മൃതദേഹം പൊഴിമുഖത്തുനിന്നും കണ്ടെത്തി. മൃതദേഹം നെടുങ്ങോലം താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. പരവൂർ പോലീസ് കേസെടുത്തു. ബംഗളൂരുവിൽ നേഴ്സായ വിനോദിനിയാണ് അൻസറിന്റെ ഭാര്യ. ഏഴു മാസം ഗർഭിണിയാണ് ഇവർ. സലാഹുദ്ദീൻ സീനത്ത് ദമ്പതികളുടെ മകനാണ് അൻസർ. അനസ് സഹോദരനാണ്. പരവൂർ കായൽ കടലിനോട് ചേർന്ന പൊഴിമുഖത്തിന്റെ ഇരുകരകളിലും അപകട മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. കായലിൽ ജലനിരപ്പ് താഴുന്ന സമയങ്ങളിൽ പൊഴിമുഖത്ത് ചെറിയ രീതിയിൽ മണൽപ്പരപ്പുകൾ രൂപപ്പെടുന്നു. ഒട്ടേറെ സഞ്ചാരികളാണ് അപകടമറിയാതെ ഇവിടേക്കിറങ്ങുന്നത്. പൊഴിമുഖമായതിനാൽ വേലിയേറ്റ വേലിയിറക്ക സമയങ്ങളിലുണ്ടാകുന്ന കുത്തൊഴുക്ക് ജലത്തിന്റെ ഉപരിതലത്തിൽ കാണില്ല. ഇത് അപകട സാധ്യത കൂട്ടുന്നു. കൂടാതെ ഭിത്തി സ്ഥാപിച്ചിട്ടുള്ള ഭാഗങ്ങളിലൂടെ കടലിൽ ഇറങ്ങുന്നത് പാറക്കെട്ടുകളിൽ വീണുള്ള അപകടത്തിനും കാരണമാകും. ഒട്ടേറെ സഞ്ചാരികളാണ് സർഫിംഗ് അടക്കമുള്ള വിനോദങ്ങൾക്കായി പൊഴിമുഖത്തേക്ക് ഇറങ്ങുന്നത്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.